ഒന്ന്, എനിക്ക് തോന്നണം എൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു സാധനം, എനിക്കിപ്പം നല്ല ക്ഷമയുണ്ട് എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു എന്ന് വിചാരിച്ചോ. അപ്പോൾ എൻ്റെ കൂടെ ഫുൾ ടൈം ഉള്ള ഒരാൾ ഇപ്പോൾ എൻ്റെ വൈഫാണെങ്കിൽ വൈഫിനോട് കൂടെ ഒന്ന് ചോദിച്ചു നോക്കാം, എനിക്ക് തോന്നുന്നത് എനിക്ക് നല്ല ക്ഷമയുണ്ടെന്നാണ്, നിൻ്റെ അഭിപ്രായം എന്താ എന്ന് ചോദിച്ചു നോക്കുക. വൈ അല്ലെങ്കിൽ ഹസ്ബൻഡിനോട് ചോദിച്ചു നോക്കുക. അപ്പോൾ ആ കുഴപ്പമില്ല എന്നെങ്കിലും പറയണം. ആര് പറഞ്ഞു നിങ്ങൾക്ക് ക്ഷമയുണ്ടെന്ന്? നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാണ് എന്ന് നിങ്ങളുടെ കൂടെ ജീവിക്കുന്നവർക്ക് പറയാനുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വെറുതെ തോന്നുന്നു നിങ്ങൾക്ക് വലിയ ക്ഷമയുണ്ടെന്നെങ്കിൽ അതിൻ്റെ ഫിഫ്റ്റി ഫിഫ്റ്റി മാർക്കേ കിട്ടുള്ളൂ നമുക്ക്. അപ്പം അതിന് JOHARI WINDOW എക്സർസൈസ് എന്ന് പറയും. നമ്മൾ നമ്മളെക്കുറിച്ചുള്ള നമ്മുടെ ആ ചിന്താഗതി പെർഫെക്റ്റ് ആണോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു എക്സർസൈസാണ് JOHARI WINDOW എക്സർസൈസ്. എങ്ങനെയെന്നറിയോ? മനുഷ്യന് നാല് തരം പേഴ്സണാലിറ്റി ഉണ്ട്. ഒന്ന്, ആ വ്യക്തിയുടെ ഓപ്പൺ പേഴ്സണാലിറ്റി, അതായത് നിങ്ങളെക്കുറിച്ച് നിങ്ങൾ വിചാരിക്കുന്നതും മറ്റുള്ളവർ വിചാരിക്കുന്നതും സെയിം, അതാണ് ഓപ്പൺ പേഴ്സണാലിറ്റി. മറ്റൊന്ന്, ഒരു വ്യക്തിയുടെ ഹിഡൻ പേഴ്സണാലിറ്റി, അതായത് നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ അറിയാം, പക്ഷെ അത് മറ്റാർക്കും അറിയില്ല, സീക്രട്ടാണ്. അതാണ് വ്യക്തിയുടെ ഹിഡൻ പേഴ്സണാലിറ്റി. മറ്റൊന്നാണ് വ്യക്തിയുടെ ബ്ലൈൻഡ് പേഴ്സണാലിറ്റി. നിങ്ങളെക്കുറിച്ച് നാട്ടുകാർക്ക് മുഴുവൻ അറിയാം, എല്ലാവർക്കും അറിയാം, കൂടെ ജീവിക്കുന്നവർക്കൊക്കെ അറിയാം, പക്ഷെ നിങ്ങൾക്കറിയില്ല ചില കാര്യങ്ങൾ. ഉദാഹരണത്തിന്, ഞാൻ വലിയൊരു ജാടക്കാരനാണെന്ന് സകലർക്കും അറിയാം, പക്ഷെ ഞാനിത് ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. എങ്കിൽ ഇതെൻ്റെ ബ്ലൈൻഡ് പേഴ്സണാലിറ്റിയാണ്. സകലരും എന്നെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട് പരസ്പരം, ഇയാൾക്ക് എന്തൊരു ജാടയാണെന്നൊക്കെ, പക്ഷെ ഞാനിത് മനസ്സിലാക്കിയിട്ടേ ഇല്ല. അതാണ് സത്യം. ഇതിനെന്നെ ബ്ലൈൻഡ് പേഴ്സണാലിറ്റി പറയും. പിന്നെ ഒരു ഡാർക്ക് പേഴ്സണാലിറ്റി, അൺനോൺ പേഴ്സണാലിറ്റി, നമുക്കും അറിയില്ല മറ്റുള്ളവർക്കും അറിയില്ല. എപ്പോഴെങ്കിലും റാൻഡംലി നമ്മളിൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ വന്നു പോകുന്ന ചില വ്യക്തിത്വങ്ങൾ. അങ്ങനെ നാല് വ്യക്തിത്വങ്ങളുണ്ട്. നിങ്ങൾക്ക് പത്ത് വയസ്സുണ്ടപ്പോൾ പത്ത് വയസ്സുള്ളപ്പോൾ നിങ്ങളുടെ, ഇപ്പം നിങ്ങൾക്ക് മുപ്പത് വയസ്സുണ്ടെന്ന് വിചാരിക്കാം. പത്ത് വയസ്സുള്ളപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുപ്പത് വയസ്സുള്ളപ്പോഴത്തെ വ്യക്തിത്വം എന്താണെന്നുള്ളത് ഊഹിക്കാൻ കഴിയുമായിരുന്നോ? അത് അൺനോൺ പേഴ്സണാലിറ്റിയിൽ കിടക്കുന്ന കുറേ ഏരിയ ഓപ്പൺ പേഴ്സണാലിറ്റിയിലേക്കോ ബ്ലൈൻഡ് പേഴ്സണാലിറ്റിയിലേക്കോ ഹിഡൻ പേഴ്സണാലിറ്റിയിലേക്കോ കൺവെർട്ടായി വന്നിട്ടുണ്ട്. ഇനിയും എക്സ്പ്ലോർ ആകാത്തൊരു ഏരിയയാണത്. ചിലപ്പോൾ നിങ്ങൾക്കൊരു തൊണ്ണൂറ് വയസ്സാകുമ്പോഴൊക്കെ എക്സ്പ്ലോർ ആകുന്നൊരു ഏരിയ ഉണ്ടായിരിക്കും. അതൊക്കെ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഇനിയും കിടക്കുന്നതാണ് പുറത്തേക്ക് വരാൻ. വ്യക്തി എന്ന് പറഞ്ഞാൽ വ്യക്തമാക്കപ്പെട്ടത്. അപ്പോൾ വ്യക്തമാക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ തന്നെ അവ്യക്തമായി കിടക്കുന്ന ഒരു ഭാഗം ഉണ്ടെന്ന് അതിന് ക്ലിയറായി. ഒരു വ്യക്തിയുടെ ഉള്ളിൽ അവ്യക്ത രൂപത്തിൽ കിടക്കുന്ന, അവ്യക്തം എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? മാനിഫെസ്റ്റ് ആയിട്ടില്ലാത്തത്. അപ്പോൾ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എന്താ? എത്ര മാനിഫെസ്റ്റ് ആയോ അതാണ് ആ വ്യക്തി. ആ വ്യക്തി പൂർണ്ണനായിട്ടില്ല. പൂർണ്ണത പറഞ്ഞൊരു സാധനമേ ഇല്ല. മരിക്കണവരെയും കുറച്ച് കുറച്ചായിട്ട് മാനിഫെസ്റ്റ് ആയിക്കൊണ്ടേയിരിക്കുള്ളൂ. അപ്പോൾ ഇനിയും മാനിഫെസ്റ്റ് ആവാൻ കിടക്കുന്ന പേഴ്സണാലിറ്റി ഇല്ലേ, അതൊക്കെ അൺനോണാണ്. ഓ എല്ലാം നമുക്ക് ഓപ്പൺ പേഴ്സണാലിറ്റിയിലേക്ക് കൊണ്ടുവന്നാൽ നമ്മൾ വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ടും പീസ്ഫുള്ളായിട്ടും ജീവിക്കുന്നതാണ്. അപ്പോൾ ഈ ഹിഡൻ പേഴ്സണാലിറ്റി ഉണ്ടല്ലോ, തൻ്റെ ഉള്ളിൽ താൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മറ്റുള്ളവരറിയാതെ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിത്വങ്ങൾ, ഇതിനെ ഫ്ലാഷാക്കാൻ ശ്രമിക്കുക പറ്റുന്നത്ര.
ഒരു പ്രാക്ടീസ്. ഇപ്പോൾ എല്ലാവരും ഞാനൊരു വലിയ ധൈര്യശാലിയാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്, എൻ്റെ വീട്ടുകാർ പോലും. പക്ഷെ ഞാനൊരു പേടിത്തൊണ്ടനാണെന്ന് എനിക്കേ അറിയുള്ളൂ എന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ വീട്ടുകാരോട് തുറന്ന് പറയുക, അടുത്ത ബന്ധുക്കളോടൊക്കെ, സത്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ വലിയ ധൈര്യശാലിയല്ല കേട്ടോ, നല്ല ഭീരുവാണ് എന്നുള്ളത്. അതോടുകൂടെ ആ ജാട പോയി. രണ്ടാമത്തെ പ്രാക്ടീസ്, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് അറിയില്ല, പക്ഷെ മറ്റു പലർക്കും നിങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിയാം. ഇതെങ്ങനെ കണ്ടുപിടിക്കുകയെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഏറ്റവും അടു അടുപ്പമുള്ള നിങ്ങളുമായിട്ട് ഇടപഴകുന്ന ഒരു പത്ത് പേരിൽ നിന്ന് നിങ്ങളെക്കുറിച്ച് ഒരു പത്ത് പോയിന്റ് എഴുതി തരാൻ പറയുക. അപ്പോൾ അവർ പലതും എഴുതി തരും. അതിൽ കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുക. ഈ കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങളിൽ നിങ്ങളൊരു ബോറൻ പേഴ്സണാലിറ്റി ആണെന്ന് ഒരു ഏഴ് എട്ട് പേരും എഴുതിയിട്ടുണ്ടെന്ന് വിചാരിച്ചോ, പക്ഷെ നിങ്ങളത് മനസ്സിലാക്കിയിട്ടില്ലേ എന്നവരെങ്കിൽ അത് നിങ്ങളുടെ ഒരു ബ്ലൈൻഡ് പേഴ്സണാലിറ്റിയാണ്. മറ്റുള്ളവരൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു, നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് ഫീഡ്ബാക്ക് കളക്ട് ചെയ്തിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ പേഴ്സണാലിറ്റിയെ എൻഹാൻസ് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ ചിന്ത ശരി തന്നെയാണോ എന്ന് ചോദിച്ചില്ലേ? എൻ്റെ ചിന്ത ശരി തന്നെയാണോ എന്ന് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ JOHARI WINDOW എക്സർസൈസ് ചെയ്തിട്ട് ശരി തന്നെയാണോ എന്ന് ടെസ്റ്റ് ചെയ്യാം നമുക്ക്.